ഹായ് കൊച്ചുമക്കളെ, ഇന്ന് Teacher Amma പറഞ്ഞു തരാൻ പോകുന്ന കഥ ഒരു ബുദ്ധിമാനായ കർഷകന്റെയാണ്. ഒരിടത്തൊരിടത്ത് ഒരു വീട്ടിൽ ഒരു ബുദ്ധിമാനായ കർഷകൻ താമസിച്ചിരുന്നു. അദ്ദേഹത്തിന് രണ്ട് മക്കളാണ് കേട്ടോ, രണ്ടും ആൺകുട്ടികളാണ്. അവരൊക്കെ വലുതായി, കർഷകന് വയസ്സായി. എന്നും ഈ രണ്ട് ആൺമക്കളും തമ്മിൽ വഴക്കാണ്. അച്ഛനോട് പറയും, അച്ഛൻ്റെ സ്വത്തെല്ലാം മൂത്ത മകനായ എനിക്ക് തരണമെന്ന്. രണ്ടാമത്തവൻ പറയും, അച്ഛനെ ഞാനല്ലേ നോക്കുന്നത്, അതുകൊണ്ട് അച്ഛൻ്റെ സ്വത്തെല്ലാം എനിക്ക് എഴുതി തരണം. മൂത്ത മകൻ ഒരു വലിയ വീട് തന്നെ ആ കർഷകൻ വെച്ചു കൊടുത്തിട്ടും ആ മകന് അച്ഛനോട് ഒരു സ്നേഹവും ഇല്ലാതെയായി. ചെറിയ മകനാണെങ്കിലോ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം വാശിയാണ്. അച്ഛനെ വേണ്ട, പക്ഷേ അച്ഛൻ സമ്പാദിച്ചതൊക്കെ വേണം. അങ്ങനെ ഒരു ദുഷ്ട സ്വഭാവമുള്ള മക്കളായിരുന്നു ആ കർഷകന് ജനിച്ചു പോയത്. കഷ്ടം ല്ലേ, പാവം കർഷകൻ. പക്ഷേ കർഷകൻ ബുദ്ധിമാനായിരുന്നു. കർഷകൻ അറിയാം എന്ത് ചെയ്യണമെന്ന്. കർഷകൻ രണ്ട് മക്കളെയും ഒരു ദിവസം വിളിപ്പിച്ചു. അവര് വേഗം വന്നു. എന്തിനാന്നറിയാമോ? സ്വത്ത് കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. എന്നാ പിന്നെ സുഖമായി അടിച്ചു പൊളിച്ച് ജീവിക്കാമല്ലോ. അങ്ങനെ രണ്ടുപേരും വന്നു. കർഷകൻ പറഞ്ഞു, ഈ മുറ്റത്ത് കിടക്കുന്ന ഒരു കെട്ട് വിറകുണ്ട്, അതെല്ലാം ചിതറിപ്പോയി. അത് നിങ്ങൾ ഒടിച്ചെടുത്ത് ഒരു കെട്ടാക്കി തരൂ. ഇത് പറഞ്ഞതും വലിയ മകൻ വിചാരിക്കും, ഓ എനിക്ക് സ്വത്തൊക്കെ എഴുതി തരാനാണ്, അതിനുള്ളൊരു പരീക്ഷണമാണ്, ഞാൻ വേഗം ഇതൊക്കെ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ഓരോ കമ്പായി ഒടിച്ചൊടിച്ചൊടിച്ച് രണ്ട് കെട്ടാക്കി കെട്ടിവെച്ചു. ചെറിയ മകനും അതേപോലെ ഒരു കെട്ട് വിറക് അവിടെ വിതറിയിട്ടു കർഷകൻ. ചെറിയ മകനും വന്ന് ഇതേപോലെ ചെയ്തു. എല്ലാ കമ്പും ഒടിച്ച് എടുത്ത് രണ്ട് വിറക് കെട്ടുകളാക്കി അവിടെ വെച്ചു. അപ്പൊ ഇങ്ങനെ ചെറിയ മകൻ വിചാരിച്ചു, ഏട്ടനും ചെയ്തു ഞാനും ചെയ്തു, രണ്ടുപേരും ഒരേപോലെയാണല്ലോ ചെയ്തത്, എങ്ങനെ ഈ സ്വത്ത് മുഴുവൻ ഒരാൾക്ക് അച്ഛൻ കൊടുക്കും? ആകെ കുഴപ്പമായല്ലോ. ഇനിയിപ്പൊ എന്താണൊരു വഴി? സാരമില്ല, അച്ഛൻ വേറെയും പരീക്ഷണങ്ങൾ തരുമായിരിക്കും. അവര് മത്സരത്തിനായി ഒരുങ്ങി നിന്നു. ഏട്ടനെ കണ്ടപ്പോൾ അനിയന് ദേഷ്യം കേറി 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 വരികയാണ്. ഏട്ടനാണെന്നുള്ളൊരു വിചാരമൊന്നുമില്ല. അനുജനെ കണ്ടപ്പോൾ ഏട്ടന് ഇവനൊന്ന് തൊലഞ്ഞു കിട്ടിയാൽ മതി എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ ദേഷ്യത്തോടങ്ങനെ അവനെ ദഹിപ്പിക്കും വിധം നോക്കിക്കൊണ്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ഈ രണ്ടു മക്കളുടെയും ഭാവങ്ങളെല്ലാം കർഷകൻ ഇങ്ങനെ നിരീക്ഷിച്ചു. ഉള്ളിൽ സങ്കടം ഉണ്ടെങ്കിലും കർഷകൻ ചിരിച്ചു, പുറത്ത് ചിരിച്ചു.
മക്കളെ, നിങ്ങൾ രണ്ടുപേരും ഞാൻ പറഞ്ഞ പണി ചെയ്തു. ഇനിയാണ് നിങ്ങൾക്ക് യഥാർത്ഥ മത്സരം വരാൻ പോകുന്നത്, കർഷകൻ അവരോട് പറഞ്ഞു. ഇതാ നിങ്ങൾക്കുള്ള അടുത്ത മത്സരം, കർഷകൻ പറഞ്ഞു. രണ്ടുപേരും റെഡിയായി നിന്നു. എന്താണ് അച്ഛാ പറയൂ, ഞങ്ങൾ റെഡി. ആ, ഇതാ ഈ വലിയ ഒരു കെട്ട് വിറക് കണ്ടല്ലോ. ആ, നിങ്ങൾ അടുക്കി വെച്ച അതേ എണ്ണം വിറക് കൊള്ളികളെ ഇതിലുമുള്ളൂ. നീളം ഇത്തിരി കൂടുതലുണ്ട് എന്ന് മാത്രം. ഇത് നിങ്ങൾ ഓടിച്ചു തരണം. എങ്ങനെ? ഓരോന്നായിട്ടല്ല, ഒറ്റക്കെട്ടായിട്ട് ഒന്നിച്ച്. വലിയ മകൻ മെല്ലെ വന്നു. ഓ, ഇതൊക്കെ വളരെ എളുപ്പമല്ലേ. കെട്ട് വിറകിനെ എടുത്തു ഒടിക്കാൻ നോക്കി, സാധിച്ചില്ല. ചെറിയവനും വന്നു, ഒടിക്കാൻ നോക്കി, സാധിച്ചില്ല. കർഷകൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മക്കളെ, ഓരോ കമ്പായിരുന്നപ്പോൾ നിങ്ങൾക്കത് ഓടിക്കാൻ എളുപ്പമായിരുന്നു അല്ലേ? പക്ഷേ ഒറ്റക്കെട്ടായപ്പോഴോ നിങ്ങൾക്കതിന് കഴിഞ്ഞില്ലല്ലോ. ആ, ഇതാണ് നിങ്ങൾക്കുള്ള യഥാർത്ഥ പരീക്ഷണം. നിങ്ങളിതിൽ നിന്നും എന്താണ് മനസ്സിലാക്കിയത് മക്കളെ? ഒറ്റക്കെട്ടായി നിന്നാൽ ആർക്കും നിങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. നിങ്ങൾ വേറിട്ട് കഴിഞ്ഞാൽ മറ്റുള്ള ഭാഗത്ത് നിന്ന് ആളുകൾ വന്ന് നിങ്ങളുടെ ഈ സ്വത്തെല്ലാം നിങ്ങളെ പിരിച്ച് തട്ടിക്കൊണ്ടുപോകും. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം നിങ്ങൾ ഇന്നു മുതൽ ഓരോ കമ്പുകളല്ല, നിങ്ങൾ ഒറ്റക്കെട്ടാണ്, ഒറ്റക്കെട്ടായി നിൽക്കണം. കഥ ഇഷ്ടമായോ മക്കളെ? എന്താണ് ഈ കഥയിൽ നിന്നും നാം പഠിക്കേണ്ട പാഠം? എവിടെയും ഒരുമ വേണം, ഒരു ടീമായി വർക്ക് ചെയ്യണം, ഒറ്റക്കെട്ടായി നിൽക്കണം, ഒരിക്കലും വേർപെട്ട് പോകരുത്. വേർപെട്ട് പോയാൽ, പ്രത്യേകിച്ച് കുടുംബത്തിൽ വേർപെട്ട് പോയാൽ മറ്റുള്ളവർ അതിൽ ഇടയിൽ കയറി വരും, പിരിച്ചടുക്കും. പക്ഷേ എല്ലാവരും അത് മനസ്സിലാക്കണം അല്ലേ? ഒരാൾ മാത്രം മനസ്സിലാക്കിയിട്ട് കാര്യം ഉണ്ടാവില്ല, എല്ലാവരും അത് മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി കുടുംബത്തിൽ താമസിക്കുക, ഒറ്റക്കെട്ടായി ജോലി ചെയ്യുക, ഒറ്റക്കെട്ടായി ജീവിക്കുക. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. എൻ്റെ ചാനൽ Teacher Amma സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത കഥയുമായി ഉടൻ വരുന്നതാണ് നിങ്ങളുടെ സ്വന്തം Teacher Amma.